المدرسة الربانية. كونوا ربانيين. الحمد لله، الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له. وأشهد أن محمدا عبده ورسوله، صلى الله على نبينا محمد وآله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها، وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما اما بعد فان اصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار الله أكبر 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 لا إله إلا الله الله أكبر الله أكبر ولله الحمد هم أنا من الله سبحانه وتعالى الله نتقوى جيد سوكش مدايم ക്രമവും ചിട്ടയുമാർന്ന ജീവിതം നയിക്കാൻ എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ചെയ്യുന്നു മരിക്കുവോളം അള്ളാഹുവിന്റെ തൃപ്തിയിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ നല്ല നൽകട്ടെ മനസ്സിലാക്കാനും അതിനെ മാത്രം പിന്തുടരാനും അതിനെ വർജിക്കാനും അള്ളാഹുനാമിയവർക്കും നല്ല തോഫീക്ക് നൽകട്ടെ അഹമ്മദില്ല പെരുന്നാളിന്റെ സുദിനത്തിലാണ് നാം ഉള്ളത് റസൂൽ െത്തിയപ്പോൾ അവിടെയുള്ള ആളുകൾ ആഘോഷിച്ചിരുന്ന രണ്ടാഘോഷങ്ങളെ കുറിച്ച് ചോദിച്ചു അങ്ങനെ റസൂൽ റസോൾ വസ്ലമ്മ നമ്മുടെ പെരുന്നാളിനെ സംബന്ധിച്ച് അവർക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തത് പ്രകാരമാണ് മദീന നിവാസികൾ രണ്ട് ആഘോഷങ്ങൾ ആഘോഷിക്കുമായിരുന്നു പറഞ്ഞു ഇന്നല്ലാഹു അള്ളാഹു നിങ്ങൾ ആഘോഷിച്ചു കൊണ്ടിരുന്ന ആഘോഷങ്ങളെക്കാൾ ഹൈറായതിനെ നിങ്ങൾക്ക് പകരമായി നൽകിയിരിക്കുകയാണ് നിങ്ങൾ ആഘോഷിക്കുന്ന ആഘോഷങ്ങൾ കൂടെ അതിനോട് കൂടെ ഇത് ആഘോഷിച്ചോ എന്നല്ല പറഞ്ഞത് നിങ്ങൾ ആഘോഷിച്ചിരുന്ന പല ആഘോഷങ്ങളുണ്ട് എന്നാൽ അതിനെ അള്ളാഹു മാറ്റിയിരിക്കുന്നു നിങ്ങൾക്ക് ഇതാ രണ്ട് ആഘോഷങ്ങൾ അള്ളാഹു സുബാനഹു പകരമായി നൽകി പകരമായിട്ടാണ് നൽകിയത് എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കാമെന്നല്ല അവകൾ നിങ്ങൾ മാറ്റി വെക്കേണ്ടതുണ്ട് എന്നിട്ട് രണ്ട് ആഘോഷങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പകരം നൽകി എന്താണ് അതിന്റെ പ്രത്യേകത അതിൽ നിങ്ങൾക്ക് ഹൈറുണ്ട് നിങ്ങൾക്ക് നന്മകളുണ്ട് പല പല ആഘോഷങ്ങളിലും ധാരാളം തിന്മകൾ കാണാൻ സാധിക്കും ധാരാളം ദുരന്തങ്ങളിൽ അവസാനിക്കുന്നത് കാണാൻ സാധിക്കും പക്ഷേ രണ്ട് പെരുന്നാളുകളിൽ അള്ളാഹു സുബാനഹൂ താര നിങ്ങൾക്ക് ഹൈറാണ് വച്ചിരിക്കുന്നത് നന്മയാണുള്ളത് എന്ന് റസൂൽ റസൂൽഹു അലഹി വസ്ലമ്മ പഠിപ്പിക്കുന്നുണ്ട് പെരുന്നാൾ സൗന്ദര്യമാണ് അത് അഴകാണ് അത് സന്തോഷമാണ് അത് ആഹ്ലാദമാണ് പെരുന്നാളിന്റെ സൗന്ദര്യം ധാരാളമുണ്ട് അത് ഇസ്ലാമിന്റെ സൗന്ദര്യം കൂടിയിട്ടാണ് അതിൽ ഒന്നാമത്തെ സൗന്ദര്യം തക്ബീർ ധ്വനികൾ ആകാശത്തെ കുറക്കെ മുഖരിതമാക്കുന്നു എന്നുള്ളതാണ് അല്ലാഹു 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 അക്ബർ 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 ലാ ഇലാഹ ഇല്ലല്ലാഹ് വലില്ലാഹിൽ ഹംദ് ഇതിന് വലിയ സൗന്ദര്യമുണ്ട് മാർക്കറ്റുകളിൽ വീടുകളിൽ വഴിയോരങ്ങളിൽ പള്ളികളിൽ ഈദ്ഗാഹുകളിൽ എവിടെയും ഉറക്കെ തക്ബീർ ധ്വനികൾ മുഴക്കിക്കൊണ്ടിരിക്കുകയാണ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് നിശ്ചയിച്ചിരിക്കുന്നതാണ് തക്ബീറിന്റെ ഒരു അർത്ഥതലമുണ്ട് നിങ്ങൾ ഉറക്കെ പറയലാണ് ബോധ്യപ്പെടുത്തലാണ് ഹൃദയത്തിൽ അള്ളാഹുവാൻ എനിക്ക് ഏറ്റവും വലിയവൻ എന്റെ മാതാപിതാക്കളെക്കാൾ എന്റെ മക്കളെക്കാൾ എന്റെ ഇണകളെക്കാൾ എന്റെ സഹോദരങ്ങളെക്കാൾ എന്റെ കച്ചവടത്തെക്കാൾ എന്റെ സമ്പത്തിനേക്കാൾ എന്റെ സകലതിനേക്കാളും എനിക്ക് ഏറ്റവും പ്രിയം അള്ളാഹു ആണ് എന്നുള്ള പ്രഖ്യാപനമാണ് കൊടുത്തവൻ വിജയിച്ചിരിക്കുന്നു തന്റെ റബ്ബിനെ സ്മരിച്ചവൻ അതായത് തക്ബീറുകൾ മുഴക്കിയവൻ എങ്ങനെ പെരുന്നാൾ നമസ്കരിക്കുകയും ചെയ്തവൻ വിജയിച്ചിരിക്കുന്നു ഇതിന്റെ അർത്ഥതലം ശേഷം വിശദീകരിക്കുകയാണ് എന്നാൽ ദുനിയാവിന്റെ ജീവിതത്തെ നിങ്ങൾ വലുതായി കാണുകയാണ് അതിനാണ് നിങ്ങൾ പ്രാമുഖ്യം കൊടുക്കേണ്ടത് കൊടുക്കുന്നത് അതല്ല നിങ്ങൾ നമസ്കരിക്കുന്നു കൊടുക്കുന്നു അള്ളാഹുവിന്റെ തക്ബീർ ധ്വനികൾ മുഴുക്കുന്നു തക്ബീറുകൾ പറയുന്നു നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവാണ് ഏറ്റവും പ്രാമുഖ്യം കൽപ്പിക്കേണ്ടത് ദുനിയാവിനേക്കാൾ കൂടുതൽ പ്രാമുഖ്യം കൊടുക്കേണ്ടത് ആഹ് എന്നുള്ള ബോധം ഹൃദയത്തിൽ ഉണ്ടാക്കലാണ് അള്ളാഹു തക്ബീറിലൂടെ പല സന്ദേശങ്ങൾ നൽകുന്നുണ്ട് റമബാനിൽ അള്ളാഹുവിന് ചിട്ടയോടെ സുഖകരമായി വിവാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഷാജുക്കളെ അള്ളാ ബന്ധിച്ചിട്ടുണ്ട് അത് നാം എല്ലാവരും അനുഭവിച്ചതാണ് നമുക്ക് എളുപ്പത്തിൽ എപാതാത്തുകൾ ചെയ്യാൻ സാധിക്കുമായിരുന്നു തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കുമായിരുന്നു ഇനിയും തുടർന്നും അങ്ങനെ തന്നെയാണ് തക്ബീർ ധ്വനികളുടെ സന്ദേശം പ്രധാനമായിട്ടും അത് തന്നെയാണ് പൈശാചികമായ ഒരു ഇടപെടലുകളും എന്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവുകയില്ല എന്റെ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും എന്റെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ സാമ്പത്തിക ഇടപാടുകളിലും ഒന്നിലും തന്നെ പൈശാചികമായ ഇടപാടുകൾക്ക് എനിക്ക് യാതൊരു സാധ്യതകളുമില്ല അള്ളാഹുവിന് കീഴ്പ്പെട്ട് വണങ്ങി ജീവിക്കാൻ ഞാൻ ഇത് സന്നദ്ധനാണ് അള്ളാഹു അക്ബർ ആണ് ഏറ്റവും വലിയവൻ എന്നുള്ള പ്രഖ്യാപനമാണ് അള്ളാഹുപെടുപ്പിക്കുന്നത് കാരണം വസ്ല പറഞ്ഞിട്ടുണ്ട് ആരാണ് തക്ബീറുകൾ തക്ബീറുകൾ വിളിക്കുന്നത് പള്ളികളിൽ നിന്ന് ബാങ്കിന്റെ മുഴങ്ങുമ്പോൾ ഓടി അകലും എന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട് അവനെ അവനെ കരയിപ്പിക്കുക അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ നേടിയെടുക്കുക അതാണ് തക്ബീറിന്റെ സന്ദേശം അക്ബർ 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 ഈദ് സൗന്ദര്യമാണെന്ന് പറഞ്ഞു റസൂൽ അലൈഹി വസ്ലമിച്ച് കാണാം അള്ളാഹു സുബാനുഹൂ അഴകുള്ളവനാണ് സൗന്ദര്യമുള്ളവനാണ് സൗന്ദര്യത്തെ അവൻ സ്നേഹിക്കുന്നുണ്ട് അഴകിനെ സ്നേഹിക്കുന്നുണ്ട് പൊലമാക്കൽ രണ്ട് കാര്യങ്ങളുണ്ട് ഒന്ന് അള്ളാഹുവിന്റെ സൗന്ദര്യത്തെ കുറിച്ച് അഴകിനെ കുറിച്ച് മനസ്സിലാക്കലാണ് അള്ളാഹുവിന്റെ ധാരാളം നാമങ്ങളുണ്ട് അവകളെല്ലാം ഏറ്റവും സുന്ദരങ്ങളാണ് അള്ളാഹുവിനെ ഏറ്റവും സുന്ദരങ്ങളായ നാമങ്ങളുണ്ട് അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് വാക്ക് ചെയ്യുക അള്ളാഹുവിന്റെ ഗുണവിശേഷണങ്ങൾ വളരെയധികം വ്യത്യസ്തങ്ങളാണ് അത് വിശിഷ്ട

ീളം അതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട് നമ്മുടെ വിശ്വാസത്തിലാണ് നമ്മുടെ അകീതയിലാണ് അത് ഉറപ്പിക്കാതെ ഏത് കർമ്മവും അള്ളാഹുന്റെ അടുക്കൽ സ്വീകാര്യമാവുകയില്ല സ്വീകാര്യമാവുകയില്ലാഹുല പറഞ്ഞത് കാണാം നിങ്ങൾക്ക് ഈമാനിനെ ും നിങ്ങളുടെ ഹൃദയത്തിൽ അതിന് സൗന്ദര്യം നൽകിയിട്ടുണ്ട് അതിനെ അലങ്കൃതമാക്കിയിട്ടുണ്ട് സത്യനിഷേധത്തോട് തിന്മകളോട് പാപങ്ങളോട് നിങ്ങളുടെ മനസ്സിൽ മനസ്സിലള്ള വെറുപ്പുണ്ടാക്കിയിട്ടുണ്ട് അത് ഇസ്ലാമിന്റെ സൗന്ദര്യമാണ് ഈമാൻ നമ്മുടെ ഹൃദയത്തിൽ സുന്ദരമായി നിലകൊള്ളേണ്ടതുണ്ട് റസൂൽ അലൈഹി ചെയ്യുമായിരുന്നു അള്ളാഹു ഈമാനിനെ നീ ഞങ്ങൾക്ക് പ്രിയങ്കരമാക്കണമേ അള്ളാ ഈമാൻ കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നീ സൗന്ദര്യമുള്ളതാക്കേണമേ അല്ല എന്ന് റസൂൽ സല്ലാഹു അലൈബ് വസ്സലമ പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോ ആ തീയത ശരിയാക്കുക എന്നുള്ളതിനാണ് ഒന്നാമത്തെ സൗന്ദര്യം നിലകൊള്ളുന്നത് അതില്ലാത്തവൻ അച്ഛനാണ് അതില്ലാത്തവൻ നികൃഷ്ടനാണ് അസുൽ സൊല്ലാഹുഅലുവല്ലമ പറഞ്ഞത് കാണാം ഈ ഉമ്മത്തിൽ ഏറ്റവും നികൃഷ്ടരായ ആളുകൾ രണ്ടു വിഭാഗമാണ് ഒന്ന് തിരിയാമത്ത് നാൾ സംഭവിക്കുമ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവർ നികൃഷ്ടരാണ് അതിനോട് ചേർത്തുകൊണ്ട് റസൂൽ സല്ലാഹു അലൈഹി വസ്സല പറഞ്ഞു കബറുകളുടെ അടുക്കൽ നിന്നുകൊണ്ട് കൊണ്ട് ഇബാദാത്തുകൾ ചെയ്യുക കബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റുക ഇവരാണ് രണ്ടാമത്തെ വിഭാഗം ഏറ്റവും നിർദ്ദിഷ്ടരായവരാണ് കാരണം അവർ അതീത ശരിയായില്ല അവരുടെ ഈമാനിൽ പിഴവുകൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ മാൻ ശരിയാക്കുക എന്നുള്ളതാണ് നോമ്പ് പിടിച്ചു നാം നമസ്കരിച്ചു റമദാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ പറയുന്ന ഈമാൻ ശരിയാക്കലാണ് അള്ളാഹു സുബാനുഹു പറഞ്ഞിരിക്കുന്നു നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയത് നിങ്ങൾ തക്കുവയുള്ളവരാകാൻ വേണ്ടിയിട്ടാണ് തക്കുവുള്ളവരാകാൻ വേണ്ടിയിട്ടാണ് നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കിയത് എന്താണ് തക്വഹ്ലാസം പറയുന്നത് ചോദിക്കപ്പെടും അപ്പോൾ പറയും തള്ളവർ എന്ന് പറഞ്ഞാൽ തൊട്ട് സൂക്ഷ്മത പാലിക്കുന്ന ആളുകളാണ് വിഗ്രഹങ്ങൾക്ക് ചെയ്യാത്തവരാണ് സൃഷ്ടികൾക്ക് ഇബാദ ആരാധനകൾ ചെയ്യാത്തവരാണ് തക്കവയുള്ളവർ എന്ന് റസൂൽ പഠിപ്പിക്കുന്നുണ്ട് പരിശുദ്ധ പുറം ഇത് തന്നെ പറയുന്നുണ്ട് മക്കയിലുള്ള നിങ്ങൾ ചോദിച്ചു നോക്കിയാൽ ആരാണ് ആകാശങ്ങളിൽ നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് റിസ്ക് നൽകുന്നവൻ നൽകുന്നവൻ ഭക്ഷണം ആരാണെന്നവരോട് ചോദിച്ചാൽ നിങ്ങളുടെ കാഴ്ചകളെ കേളുമികളെ സംവിധാനിച്ചവൻ ആരാണ് ആരാണ് ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെ ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതിനെ സൃഷ്ടിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അവര് പറയും ആണെന്ന് പറയും ഉടനെ അള്ളാഹു ചോദിക്കുകയാണ് എങ്കിൽ നബി അവരോട് ചോദിക്ക ചോദിക്കുക നിങ്ങൾ തക്വ പാലിക്കുന്നില്ല എന്തുകൊണ്ട് പിന്നെ നിങ്ങൾ അള്ളാഹുവിന് പുറമെ സൃഷ്ടികൾക്ക് ചെയ്യുന്നു അമ്പിയാക്കൾക്ക് മലായിക്കത്തിന് ജിന്നുകൾക്ക് വിഗ്രഹങ്ങൾക്ക് മരങ്ങൾക്ക് എന്തുകൊണ്ടാണ് പിന്നെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നത് തൊണ്ട് നിങ്ങൾ പാലിക്കുന്നില്ല എന്ന് അള്ളാഹു സുബാന ചോദിക്കുകയാണ് തക്വ എന്ന് പറഞ്ഞാൽ ഉറപ്പിക്കലാണ് ഒന്നാമതായി അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആാനിലെ ഒന്നാമത്തെ കൽപ്പന തന്നെ കാണാൻ സാധിക്കും അല്ലയോ ജനങ്ങളെ നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ സൃഷ്ടിച്ച മാത്രം നിങ്ങൾ ചെയ്യണം എന്തിനാണ് നിങ്ങൾ തക്കുവയുള്ളവരാകാൻ വേണ്ടിയിട്ടാണ് തക്കുവയുള്ളവരാകാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന് മാത്രം ചെയ്യണം ഇതാണ് ഒന്നാമത്തെ സന്ദേശം ഈ മാൻ ശരിയാക്കുക എന്നുള്ളതാണ് അള്ളാഹു നിയമമാക്കിയിരിക്കുന്ന സകല സൗന്ദര്യമുള്ളതാണ് അഴകുള്ളതാണ് ഏത് നമസ്കാരമാകട്ടെ നോമ്പാകട്ടെ ഹജ്ജാകട്ടെ ഏത് കർമ്മങ്ങളും സുന്ദരങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും പറഞ്ഞു നമസ്കാരം പ്രകാശമുള്ളതാണ് പ്രകാശം പോലെ ആരോണ നമസ്കാരത്തെ ചിട്ടയോടെ നിർവഹിക്കുന്നവൻ അത് അവനൊരു പ്രകാശമായിരിക്കും അവന്റെ ഹൃദയത്തിൽ അതിന്റെ പ്രകാശം ഉണ്ടാകും അവന്റെ മുഖത്ത് അതിന്റെ പ്രകാശം ഉണ്ടാകും കബറിൽ വെച്ചാൽ അവനത് വെളിച്ചം നൽകും നാളെ സുറാത്ത് പാലം കിടക്കുമ്പോൾ അവനത് വെളിച്ചമേകും നന്മ തിന്മകൾ നന്മതിന്മകൾ തൂക്കി കണക്കാക്കുമ്പോൾ അവന് പ്രകാശമേകുന്നതാണ് അതിന് വിശദീകരിച്ചിട്ടുള്ളൂ നമസ്കാരം പ്രകാശമാണ് നോമ്പും അങ്ങനെ തന്നെയാണ് തന്നെയാണ് ഏത് ഇബാദാത്തുകളും പ്രകാശമാണ് എന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട് അതേപോലെ തന്നെ ഇസ്ലാം പഠിപ്പിക്കുന്നതായ ഏത് സ്വഭാവ സംസ്കരണ രീതികളും സുന്ദരങ്ങളാണ് ഏറ്റവും സുന്ദരങ്ങളായ നല്ല സ്വഭാവങ്ങളിലേക്ക് എന്നെ നീ വഴി നടത്തണമേ ലിസനിവഭാവങ്ങളിലേക്ക് വഴി നടത്തുന്നവൻ നീ അല്ലാതെ ഇല്ല അപ്പൊ ഏത് സ്വഭാവങ്ങളും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ടോ അത് സുന്ദരങ്ങളാണ് അതല്ലാത്തവകൾ ആണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് അള്ളാഹുവിന് ആരെങ്കിലും ധിക്കരിച്ചാൽ അള്ളാഹുവിനോട് അനുസരണ കേട് കാണിച്ചാൽ അത് വിരൂപമാണ് അത് സുന്ദരങ്ങളല്ലാത്തതാണ് അബ്ബാസ് പറഞ്ഞത് കാണാം ഇന്നലി ലഹസന നൂറൻ നന്മ ചെയ്യുന്നതിന് ഒരു പ്രകാശമുണ്ട് ഹൃദയത്തിൽ ഒരു മുഖത്ത് അതിന്റെ തെളിഞ്ഞു കാണുന്നതാണ് അവന്റെ ഉപജീവനത്തിൽ വിശാലത ലഭിക്കുന്നതാണ് നന്മ ചെയ്യുകയാണ് എങ്കിൽ ശരീരത്തിൽ സൃഷ്ടികളിൽ അവനിലേക്ക് അള്ളാഹു കൊടുക്കും എന്ന് ഇവർ അബ്ബാസ് പറഞ്ഞു എന്നാൽ നേരെ മറിച്ച് തിന്മകളാണ് ഒരാൾ ചെയ്യുന്നത് പാപം ചെയ്യുകയാണ് എങ്കിൽ ilul അവന്റെ ഹൃദയത്തിൽ ഫിൽക്കാൽ ഹൃദയത്തിൽ അവന്റെ മുഖം മ്ലാനമായിരിക്കുന്നതാണ് മ്ളാനമായിരിക്കുന്നതാണ് ശരീരം ദുർബലമായി കൊണ്ടിരിക്കും അവന്റെ ഉപജീവനത്തിൽ മറ്റുള്ള സൃഷ്ടികൾ അവനെ ഉറുപ്പുകയും ചെയ്യുമെന്ന് പറഞ്ഞു നോമ്പ് കാലത്ത് ധാരാളം ശ്രദ്ധ നാം പുലർത്തിയവനാണ് പാപങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് കണ്ണുകളെ നിയന്ത്രിക്കാൻ കാതുകളെ നിയന്ത്രിക്കാൻ നാവുകൾ നിയന്ത്രിക്കാൻ മറ്റു ഇടപാടുകളെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധ പുലർത്തിയവരാണ് ാണ് ശേഷവും അങ്ങനെ തന്നെയായിരിക്കണം ആരെങ്കിലും റമദാനിൽ നോമ്പരിഷ്ടിക്കുകയാണ് മനസ്സിനോട് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു കഴിഞ്ഞു കിടന്നാൽ ഞാൻ വീണ്ടും പാപങ്ങൾ ചെയ്യും വീണ്ടും തിന്മകളിലേക്ക് പോകും എന്ന മാനസികാവസ്ഥയിലാണ് ഒരാൾ അവന്റെ നോമ്പ് അവനിലേക്ക് മടക്കപ്പെടുന്നതാണ് തള്ളിക്കളയപ്പെടുന്നതാണ് നന്മകൾ തൗഫീഖ് ാണ് തടയപ്പെടുന്നതാണ് എന്ന് പറഞ്ഞത് കാണാം അക്ബർ വസ്ത്രങ്ങളിൽ സൗന്ദര്യമുണ്ട് പുരുഷന്മാർക്ക് അവരുടേതായ അവരുടേതായ വസ്ത്രങ്ങളുണ്ട് വസ്ത്രങ്ങളുണ്ട് സ്ത്രീകൾക്ക് റസൂൽ പറഞ്ഞു സ്ത്രീകളുടെ വസ്ത്രം ധരിച്ചാൽ അവരുടേതായാണ് സ്ത്രീകൾ പുരുഷന്മാരുടെ വസ്ത്രങ്ങൾ ധരിച്ചാൽ അവർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ട് അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് അവർ വിദൂരത്താക്കുന്നതാണ് യാതൊരു രീതിയിലുമുള്ള നാണമില്ലാതെ ലജ്ജയില്ലാതെ സമൂഹത്തിൽ വ്യാപകമായി നടക്കുന്നുണ്ട് പുരുഷന്മാർ സ്ത്രീ സ്ത്രീകൾ പുരുഷന്മാരോട് സംസാരിക്കുന്നു ഇത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്തതാണ് അള്ളാഹു നിയമമാക്കിയതിലാണ് സൗന്ദര്യമുള്ളത് അതിലാണ് ഭംഗിയുള്ളത് എന്ന് വിശ്വാസികൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഏറ്റവും വലിയ സൗന്ദര്യം നാളെ ആഹരത്തിൽ ചെല്ലുമ്പോഴാണ് അള്ളാഹു പറയുന്നത് കാണാം

ീറ വളരെ നൈമിഷികമായ ഭൂമിയിലെ ജീവിതത്തിൽ ക്ഷമയവലംബിച്ചതുകൊണ്ട് അള്ളാഹുവിന്റെ വിധി വിലക്കുകളെ പാലിച്ചതുകൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ചതുകൊണ്ട് കൊണ്ട് തിന്മകളിൽ നിന്ന് മാറി നിന്നതിന്റെ ഫലമായി ഫലമായിക്കൊണ്ട് അള്ളാഹു അവർക്ക് വലിയ പ്രതിഫലം നൽകുന്നതാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം മൂന്ന് സൗന്ദര്യങ്ങളെ കുറിച്ച് ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഒന്ന് അവരുടെ ഹൃദയത്തിലുള്ളതായ സൗന്ദര്യമാണ് അത് സന്തോഷമാണ് അസുറൂർ സന്തോഷം അള്ളാഹു അവർക്ക് നൽകുന്നതാണ് അതേപോലെ തന്നെ അവരുടെ ഭാഗ്യരൂപത്തിൽ അഴകുണ്ടാകും അതാണ് പറഞ്ഞത് ശോഭിക്കുന്നതാണ് അവരുടെ ീരാവയവങ്ങൾ ശോഭിക്കും പറഞ്ഞിട്ടുണ്ട് നാളെ പറഞ്ഞിട്ടുണ്ടെന്നാണ് തിരിച്ചറിയുന്നത് അവരുടെ മുഖങ്ങളിൽ നല്ല ശോഭയുണ്ടാകും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാൻ സാധിക്കും അതേപോലെ തന്നെ അവരുടെ വസ്ത്രങ്ങളിൽ ശോഭയുണ്ടാകും എന്ന് കാണാൻ സാധിക്കും അതുകൊണ്ടാണ് പറഞ്ഞാൽ ഹരീർ അല്ലാഹു സ്വർഗ്ഗവും അതേപോലെ തന്നെ അവർക്ക് പട്ടുടയാടകളും നൽകും എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് ആഖിറത്തിലുള്ള സൗന്ദര്യമാണ് ഏറ്റവും വലിയ സൗന്ദര്യം അതാണ് ഏറ്റവും വലിയ സന്തോഷം അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴായിരിക്കും ഒരു മനുഷ്യന്റെ ഏറ്റവും അധികം സന്തോഷിക്കുക റസൂൽ അപ്പോൾ എന്നുള്ളത് സന്തോഷമാണ് അത് ലഭിക്കണമെങ്കിൽ ഒരാൾക്ക് സന്തോഷിക്കാൻ സാധിക്കണമെങ്കിൽ അവന്റെ ശരിയാക്കി തീർക്കേണ്ടതുണ്ട് വിശ്വാസം ശരിയാക്കേണ്ടതുണ്ട് അവന്റെ അവന്റെ കർമ്മങ്ങൾ ശരിയായ രൂപത്തിലാകേണ്ടതുണ്ട് സ്വഭാവ സംസ്കരണങ്ങൾ ചിട്ടയുള്ളതാക്കി തീർക്കേണ്ടതുണ്ട് അവന്റെ വേഷങ്ങൾ ശരിയാക്കി തീർക്കേണ്ടതുണ്ട് അള്ളാഹുഹു അനുഗ്രഹിക്കട്ടെ അക്ബർ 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 പെരുന്നാൾ ദിവസം ചെയ്യാൻ ചെയ്യാൻ പറയുമായിരുന്നു പറയുമായിരുന്നു സ്ത്രീകളോട് എന്ന ഹദീസുകളിൽ കാണാൻ സാധിക്കും അതുകൊണ്ട് സ്വതക്കകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതായ സുന്നത്താണ് പെരുന്നാൾ ദിവസത്തിൽ സന്തോഷങ്ങൾ മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ഉണ്ടാക്കി കൊടുക്കുക അതാണ് ഏറ്റവും ഉപകാരപ്പെട്ടതായ ഏറ്റവും നല്ല മൂ്മിനാരാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു മറ്റുള്ള ഒരു മുഅ്മിനിന്റെ ഹൃദയത്തിലേക്ക് സന്തോഷം പകരുക അവന് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യുക ജനങ്ങൾക്ക് ഉപകാരമുള്ളവനാണ് ഏറ്റവും നല്ല എന്ന് റസൂൽ മുമ്മീൻസ് പറഞ്ഞു സന്തോഷം പകരാനുള്ളതാണ് കുടുംബങ്ങളിൽ മക്കളിൽ ഭാര്യമാരിൽ അയൽവാസികളിൽ അതേപോലെ തന്നെ നാട്ടുകാരിൽ സന്തോഷം വിതറുക മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുക കുടുംബ ബന്ധങ്ങൾ സ്ഥാപിക്കുക വലിയ പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കുക പരിശുദ്ധ ഖുറാൻ പറഞ്ഞത് കാണാൻ സാധിക്കും നിങ്ങളുടെ അമലുകളെ നിങ്ങൾ ബാത്തുലാക്കി കളയരുത് നിങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്തിട്ടുണ്ട് നമസ്കരിച്ചിട്ടുണ്ട് രാത്രികളിൽ നോമ്പെടുത്തിട്ടുണ്ട് ഖുറാൻ പാരായണം ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ അമലുകളെ നിങ്ങൾ ബാത്തുലാക്കി കളയരുത് കൊലമാക്കൾ പറഞ്ഞു പാപങ്ങളിലൂടെ നിങ്ങൾ നിങ്ങളുടെ അമലുകളെ വാത്തിലാക്കി കളയുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ഒരാൾ നമസ്കരിക്കുന്നവരാണ് നോമ്പെടുക്കുന്നവരാണ് മാതാപിതാക്കളെ അനുസരിക്കുന്നവനല്ല മാതാപിതാക്കളോട് അവർ ദേഷ്യപ്പെടുന്നവരാണ് അവരോട് മോശപ്പെട്ട സംസാരങ്ങൾ നടത്തുന്നവനാണ് എങ്കിലും വലിയ പാപമാണ് കഠിനമായ പാപമാണത് അല്ലാഹുവിന്റെ തൃപ്തി വേണോ മാതാപിതാക്കളെ അനുസരിച്ചിരിക്കണം അയൽവാസികൾ ഉപദ്രവിക്കുന്നവനാണ് വലിയ പാപമാണ് പാപമാണ് കഠിനമായ കഠിനമായ വലിയ പാപങ്ങൾ നിങ്ങളുടെ ആമലുകളെ വാത്തുലാക്കി കളയും എന്ന് ഒലമാക്കൽ ഈ ആയത്തിന് വിശദീകരിക്കുന്നതെന്ന് പറയുന്നത് കാണാൻ സാധിക്കും അള്ളാഹു സുബാന അവന്റെ ദീൻ യഥാവിധം മുറുകെ പിടിച്ച് സന്തോഷത്തോടെ ഭൂമിയിൽ ജീവിക്കാനും ഈ മാൻ പരിപൂർണമാക്കിക്കൊണ്ട് മരിക്കുവാനും നാളെ

مجيب الدعوات يا قاضي الحاجات ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم اللهم اعزنا واعز الاسلام والمسلمين واذل الشرك والمشركين اللهم دمر اعداءك واعداء الدين اللهم انا نجعلك في نحورهم ونعوذ بك من شرورهم اللهم انا نجعلك في نحورهم ونعوذ بك من شرورهم اللهم انصرنا وانصر اخواننا المستضعفين في كل مكان اللهم انصر اخواننا المستضعفين في فلسطين ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم صلى الله وسلم على نبينا محمد واله وصحبه اجمعين